വിസ്ഡംകാരുടെ തൗഹീദും റിസാലത്തുമാണ് കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ഇസ്ലാം യുക്തിയുടെ മതമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവതരിപ്പിക്കുന്നത് ആഖിറമാണ്. എന്താണ് ഈ ആഖിറം? എന്തുകൊണ്ടാണ് ഈ ആഖിറം ഉണ്ടായത്? ഇതിനെക്കുറിച്ച് നമുക്ക് സാഹിബിൻ്റെ പ്രസംഗം കുറേശ്ശെ കേട്ട് കേട്ട് പറഞ്ഞു പറഞ്ഞു പോകാം.
ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങളിൽ മൂന്നാമത്തേതായി പറയാനുള്ളത് പരലോകം എന്നതാണ്. ജീവിതത്തിന് ഒരു അന്ത്യമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിച്ചു പോകുമെന്നറിയാം. ആ മരണത്തോടുകൂടി ജീവിതം അവസാനിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഈ ജീവിതത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? മരണത്തോടുകൂടി ഇതെല്ലാം അവസാനിച്ചു പോവുകയാണെങ്കിൽ എന്തിന് നമ്മൾ ത്യാഗം സഹിക്കണം? എന്തിന് നമ്മൾ ബുദ്ധിമുട്ടണം, കഷ്ടപ്പെടണം? ആ ചോദ്യത്തിന് മുന്നിൽ മതം വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് യാതൊരു ഉത്തരവുമില്ല.
ഉത്തരമില്ല എന്നുള്ളത് നിങ്ങളുണ്ടാക്കിയ ഒരു നുണയാണ്. ഇതിനൊക്കെ ഉത്തരം നമ്മൾ എത്രയോ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നൂറ്റാണ്ടുകളായി സ്വതന്ത്ര ചിന്തകർ ഇതിനൊക്കെ മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ ഭാവനയിൽ കഥകളായി മനുഷ്യർ മെനഞ്ഞുണ്ടാക്കിയതിൻ്റെ കാരണം ഇദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യൻ മരിക്കുന്നതോടുകൂടി ജീവിതം അവസാനിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസം തോന്നി. അത് മനുഷ്യൻ്റെ സഹജമായ ഒരു ജൈവ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യൻ്റെ മാത്രമല്ല, ജീവനുള്ള എല്ലാ വസ്തുക്കളുടെയും സഹജ സ്വഭാവമാണ് മരിക്കാതിരിക്കാൻ ആഗ്രഹിക്കുക എന്നതും സർവൈവ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതും. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. മനുഷ്യരൊക്കെ മരിച്ചു പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിന് മനുഷ്യൻ ഭാവനയിൽ കണ്ട പരിഹാരമാണ് ആഖിറം. ഈ ആഖിറം ലോകത്തെ എല്ലാവർക്കും ഒരുപോലെയുള്ള ആഖിറമാണോ? അല്ല. നമ്മുടെ ഇന്ത്യൻ മിത്തോളജി അനുസരിച്ച് ആഖിറം ഇവിടെ തന്നെയാണ്. മനുഷ്യർ ഇവിടെ ജീവിച്ചു, ആ ജീവിച്ചതിൻ്റെ റിസൾട്ട് അനുസരിച്ച് ഇവിടെ തന്നെ പുനർജനിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് പൂർവജന്മമുണ്ടായിരുന്നു. അപ്പോൾ പൂർവജന്മം, ഈ ജന്മം, പുനർജന്മം, വീണ്ടും പുനർജന്മം, അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ പല രൂപത്തിൽ ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കും എന്നും ഇതിൻ്റെ തുടക്കം പരമാത്മാവിൽ നിന്ന് നമ്മൾ വേറിട്ടിങ്ങോട്ട ജീവാത്മാവായി വന്നതാണ് എന്നും ഇതിൻ്റെ ഒടുക്കം നമ്മൾ പരമാത്മാവിൽ തന്നെ തിരിച്ച് വിലയം പ്രാപിച്ചുകൊണ്ട് മോക്ഷം നേടലാണ് എന്നുമാണ് ഇന്ത്യൻ മിത്തോളജിയുടെ ഒരു കൺസെപ്റ്റ്. അത് കുറച്ച് നിലവാരമുള്ള കൺസെപ്റ്റാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ദൈവം, നിങ്ങൾ പറയുന്ന ദൈവമാണ് പരമാത്മാവ്. ആ ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്ന് വേറിട്ട് പോകുന്ന ജീവാത്മാക്കളാണ് മനുഷ്യർ. ആ മനുഷ്യർ ഇവിടെ അവരുടെ ജീവിത പ്രവൃത്തികൾക്കനുസരിച്ച്, അവരുടെ പെർഫോമൻസ് അനുസരിച്ച് ഇവിടെ തന്നെ പല ജന്മങ്ങളായി ജനിച്ച് ജനിച്ച് അവസാനം അവരുടെ ദൗത്യം പൂർത്തിയാവുമ്പോൾ, അവരുടെ ലക്ഷ്യം പൂർത്തിയാവുമ്പോൾ അവർ മോക്ഷം നേടി വന്നിടത്ത് തന്നെ തിരിച്ചു പോകും. വന്നിടത്ത് തന്നെ തിരിച്ചു പോയാൽ അവർക്ക് പൂർണ്ണത ലഭിക്കുകയാണ്, അവർ ദൈവമായി മാറുകയാണ്. കാരണം നമ്മൾ നേരത്തെ ദൈവമായിരുന്നു, ദൈവത്തിൻ്റെ ഭാഗമായിരുന്നു. നമ്മളിപ്പോൾ ജീവിക്കുമ്പോഴും ദൈവത്തിൻ്റെ അംശം തന്നെയാണ്. പക്ഷേ ദൈവത്തോളം പൂർണ്ണതയില്ലാത്തതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ വിലയം പ്രാപിക്കുന്നതോടുകൂടി നമുക്ക് മോക്ഷം കിട്ടി. ഇതാണ് ഇന്ത്യൻ മിത്തോളജിയിലെ ആഖറം. ആ മിത്തോളജി രൂപപ്പെടുത്തിയ ആളുകൾ തന്നെ വേറെ ചില വൃത്തികേടുകൾക്കും ഈ മിത്തോളജിയെ ഉപയോഗിച്ചു. അതിവിടെ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന കാലത്ത് ജാതിയിൽ ഉന്നതരായി നിന്നിരുന്ന ആളുകൾ കീഴ്ജാതിയിൽപ്പെട്ട മനുഷ്യരെ കൊണ്ട് അവരുടെ ജാതീയമായ ധർമ്മം നിർവഹിച്ചുകൊണ്ട് അവരുടെ വിയർപ്പും ചോരയും ഊറ്റിക്കുടിച്ച് അവരെ ചൂഷണം ചെയ്യാൻ ഈ മിത്തോളജിയെ ഉപയോഗിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമായിട്ടാണ് നിങ്ങൾ ഹീനയോനിയിൽ ഇവിടെ ജനിച്ചത്, താഴ്ന്ന ജാതിക്കാരായി ജനിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും മര്യാദക്ക് ഈ ജാതിക്ക് നിർണയിച്ചിട്ടുള്ള ജോലി ചെയ്തുകൊണ്ട് ഞങ്ങളെ സേവിച്ചുകൊണ്ട് ജീവിച്ചാൽ അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു പ്രൊമോഷൻ കിട്ടും. അവിടെ നിങ്ങൾ ആ ജാതിയുടെ ധർമ്മം നിർവഹിച്ചാൽ നിങ്ങൾക്ക് പിന്നെയും പ്രൊമോഷൻ കിട്ടും. അങ്ങനെ നിങ്ങളും ഞങ്ങളെപ്പോലെ ആയി മാറും. അവസാനം നിങ്ങളും ഞങ്ങളുമൊക്കെ പരമാത്മാവിൽ ലയിച്ച് പൂർണ്ണത നേടി മോക്ഷം നേടും. ഈ കഥ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാൻ സമൂഹത്തിൽ നിലനിന്ന ഉച്ചനീചത്വത്തിനും ചൂഷണത്തിനും കൊടിയ അനീതികൾക്കും ന്യായം കണ്ടെത്താനും ഈ സിദ്ധാന്തങ്ങൾ ഉപയോഗപ്പെടുത്തി. ഇത് തന്നെയാണ് മുഹമ്മദിനെ പോലെയുള്ള അധികാരിവർഗവും സ്വന്തം കീഴിലുണ്ടായിരുന്ന പ്രജകളെ നിലക്ക് നിർത്താനും അനുസരിപ്പിക്കാനും അവരെ കൊണ്ട് താൻ ഉദ്ദേശിച്ച അത്യാചാരങ്ങൾ ചെയ്യിക്കാനും ഈ ആഖറം പറഞ്ഞ് പ്രലോഭിപ്പിച്ചത് ഇതേ ഉദ്ദേശത്തോടു കൂടിയാണ്. മുഹമ്മദ് അടിമ ഉടമ വ്യവസ്ഥ നിലനിന്നിരുന്നൊരു സാമൂഹ്യ ഘടനയിലാണ് ജീവിച്ചത്. മുഹമ്മദ് കൊടിയ പാട്രിയാർക്കിയുടെ ഘടനയിലാണ് ജീവിച്ചത്. ആ അടിമ ഉടമ വ്യവസ്ഥയിൽ അടിമകളെ നിയന്ത്രിക്കുന്നതിനും പാട്രിയാർക്കി വ്യവസ്ഥയിൽ സ്ത്രീകളെ നിയന്ത്രിക്കുന്നതിനുമൊക്കെ ഈ ആഖറം പറഞ്ഞ് പേടിപ്പിക്കുകയായിരുന്നു മുഹമ്മദ് ചെയ്തത്. മുഹമ്മദിൻ്റെ മതം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അടിമകളോട് പറഞ്ഞത്, നിങ്ങൾ യജമാനനെ സേവിക്കുക, യജമാനനോട് നിങ്ങൾ അനിഷ്ടം പ്രവർത്തിച്ചാൽ, നിങ്ങൾ യജമാനനെ വിട്ട് ഓടിപ്പോയാൽ, നിങ്ങൾ യജമാനനോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നരകമാണ്, നിങ്ങൾ സ്വർഗത്തിൻ്റെ വാസന അനുഭവിക്കില്ല. ഒരടിമ ഉടമയെ വിട്ടുപേക്ഷിച്ച് ഓടിപ്പോയാൽ അയാൾ സ്വർഗത്തിൻ്റെ വാസന അനുഭവിക്കില്ല എന്ന് മുത്തുനബി പറഞ്ഞ ഹദീസുകൾ അവിടെ കിടപ്പുണ്ട്. അതൊക്കെ തന്നെയാണ് ഖുർആനിലും പറഞ്ഞു പോയിട്ടുള്ളത്. അടിമയും ഉടമയൊക്കെ ഞാനുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന, ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന വചനങ്ങൾ ഖുർആനിൽ കാണാം. സ്ത്രീകളോട് പറഞ്ഞത്, ഞാൻ നരകത്തിലേക്കൊന്ന് എത്തി നോക്കിയപ്പോൾ അവിടെ നിറയെ സ്ത്രീകളെയാണ് കണ്ടത്, കാരണം ഭർത്താക്കന്മാർ പറയുന്നതനുസരിക്കാത്ത സ്ത്രീകളായിരുന്നു അത് എന്നാണ് പറഞ്ഞത്.
ഭർത്താവ് വിളിച്ചാൽ ചെന്നില്ലെങ്കിൽ, പ്രസവത്തിന് കിടക്കുന്ന പലകയിൽ നിന്നാണെങ്കിൽ പോലും ഭർത്താവ് വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ മലക്കുകൾ നേരം വെളുക്കോളം പ്രാഗിക്കൊണ്ടിരിക്കുമെന്നും പരലോകത്തിൽ ചെല്ലുമ്പോൾ നരകത്തിലിടുമെന്നും പറഞ്ഞ് സ്ത്രീകളെ പേടിപ്പിക്കാൻ, അടിമകളെ പേടിപ്പിക്കാൻ, ഇതിനൊക്കെയാണ് ഈ ആഹ്റം സമൂഹത്തിലെ ചൂഷകവർഗം ഉപയോഗിച്ചിട്ടുള്ളത്, അധികാരി വർഗം ഉപയോഗിച്ചിട്ടുള്ളത്. മുഹമ്മദ് വളരെ കൃത്യമായി മുഹമ്മദിൻ്റെ രാഷ്ട്രീയ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഈ ആഹ്റം ഉപയോഗിച്ചു. മനുഷ്യൻ ഭാവനയിൽ ആഹ്റം സൃഷ്ടിച്ചത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ജീവിതം മരണത്തോടുകൂടി അവസാനിക്കുമെന്ന യാഥാർത്ഥ്യം മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നപ്പോൾ മനുഷ്യൻ അതിന് ഭാവനയിലെങ്കിലും ഒരു പരിഹാരം കണ്ടിട്ട് ആശ്വാസം നേടി. രണ്ട്, സമൂഹത്തിലെ ഉന്നതവർഗം മറ്റുള്ളവരെ ചൂഷണം ചെയ്യാനും അടിച്ചമർത്താനും അവരുടെ മേൽ അധികാരം പ്രയോഗിക്കാനും ഈ കോത്താമ്പി കാട്ടി അവരെ ഭയപ്പെടുത്തി. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യർ ആഹ്റം ഭാവനയിൽ നെയ്തുണ്ടാക്കിയത്. ഇദ്ദേഹം പറയുന്നത് മരിച്ചാൽ പിന്നെ ജീവിതമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ജീവിതത്തിന് പിന്നെ എന്താണ് പ്രസക്തി എന്നാണ്. ജീവിതത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ അത് മരിച്ചു എന്നിട്ട് വേറെ എവിടെ ഉണ്ടാവുന്ന ഉണ്ടംപൊരിയല്ല. ജീവിതത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ജീവിതമാണ്. ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ജീവിതമാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ജീവിതമാണ്. ആ ജീവിതം ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് മനുഷ്യർ തൻ്റെ സമൂഹത്തിലെ സഹജീവികൾക്ക് കൂടി സന്തോഷം പകർന്നുകൊണ്ട്, എല്ലാവർക്കും സന്തോഷം പകർന്നുകൊണ്ട്, ആരെയും ഉപദ്രവിക്കാതെ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ജീവിച്ച് തീർക്കുക എന്നത് തന്നെയാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യവും ജീവിതത്തിൻ്റെ അർത്ഥവും ജീവിതത്തിൻ്റെ പ്രസക്തിയും. അതിനപ്പുറത്തേക്ക് അർത്ഥവും ലക്ഷ്യവും തേടിപ്പോയവർ അതിന് കണ്ടെത്തിയ പരിഹാരം അതിന് പരിഹാരമായിട്ടുണ്ടോ എന്നുകൂടി നമ്മൾ യുക്തിപരമായി ചിന്തിക്കണം. ഇസ്ലാം പറയുന്ന ആഹ്റം എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ ജീവിതത്തിനുള്ള അത്ര പോലും പ്രസക്തിയോ അത്ര പോലും അർത്ഥമോ അത്ര പോലും ലക്ഷ്യമോ ആ ജീവിതത്തിനില്ല. 6-ാം നൂറ്റാണ്ടിലെ വരണ്ട മരുഭൂമിയിൽ വറുതിയിൽ ജീവിച്ച കാട്ടറബികൾക്ക് ആ വറുതിക്ക് പരിഹാരമായി അവർ ഭാവനയിൽ നെയ്തെടുത്ത കഥയാണ് അവരുടെ ആഹ്റം. മുഹമ്മദ് ജീവിച്ച ഒരു വറുതിയുടെ കാലഘട്ടത്തിൽ ആ മരുഭൂമിയിലെ വരണ്ട ജീവിതത്തിൽ മുഹമ്മദ് ആഗ്രഹിച്ച കുറേ ദേഹേച്ഛകളുണ്ട്, വേറൊന്നുമല്ല, ദേഹേച്ഛകൾ. അല്ലാതെ ആത്മീയമോ മാനസികവുമായ യാതൊന്നുമല്ല മുഹമ്മദ് ഭാവനയിൽ കണ്ട ആഖിറത്തിലുള്ളത്. ദേഹേച്ഛകൾക്ക് പരിഹാരം, മുഹമ്മദിന് താല്പര്യമുള്ള ദേഹേച്ഛകൾക്കുള്ള പരിഹാരമാണ് മുഹമ്മദിൻ്റെ ആഖിറത്തിൽ മുഹമ്മദ് വിളമ്പി വച്ചത്. തീരാത്ത സെക്സ്, രതിമൂർച്ച, അവസാനിക്കാത്ത രതിമൂർച്ചയുള്ള രതികേന്ദ്രമായിട്ട് മുഹമ്മദ് സ്വർഗത്തെ വിഭാവനം ചെയ്യാൻ കാരണം മുഹമ്മദിന് ഏറ്റവും താല്പര്യമുള്ള കാര്യം അതായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, മരുഭൂമിയിലെ പോലെ ചൂടനുഭവിക്കേണ്ട, തണലുണ്ടാകും, തണുത്ത വെള്ളം കിട്ടും, ഇഷ്ടം പോലെ കള്ളു കുടിക്കാം. ഇതൊക്കെയാണ് മുഹമ്മദ് വിഭാവനം ചെയ്ത ആഖിറത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. എൻ്റെ ചോദ്യം, ജീവിതത്തിനെന്ത് പ്രസക്തി, ജീവിതത്തിനെന്തർത്ഥം എന്ന് ചോദിച്ചുകൊണ്ട് ഈ കഥ ന്യായീകരിക്കാൻ പോകുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ സ്വർഗത്തിലെ ജീവിതത്തിന് എന്തർത്ഥമാണവിടെ ഉള്ളത്? എന്ത് ലക്ഷ്യമാണവിടെ ഉള്ളത്? എന്ത് പ്രസക്തിയാണുള്ളത്? ഇവിടെ മനുഷ്യർക്ക് ഇന്ന് ഈ പറയുന്ന സ്വർഗത്തിൽ കിട്ടുന്നതിൻ്റെ 10,000 മടങ്ങ് സൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. മുഹമ്മദ് ജീവിച്ചിരുന്ന മരുഭൂമിയിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ സൗകര്യങ്ങളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ നമ്മളോടാണ് നിങ്ങൾക്ക് 2 നേരം ഈത്തപ്പഴം കിട്ടും, നിങ്ങൾക്ക് അവിടെ പുഴയിൽ കുളിക്കാം, നിങ്ങൾക്ക് അവിടെ ഇഷ്ടംപോലെ കള്ള് കിട്ടും, നിങ്ങൾക്കവിടെ കൂർത്ത പെണ്ണുങ്ങളെ കിട്ടും, മുത്തുമണി പോലെയുള്ള ബാലന്മാരവിടെ ചുറ്റി നടക്കുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള വൃത്തികേടുകൾ പറയുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം കള്ളുകുടിക്കലും പെണ്ണുപിടിക്കലുമാണ് എന്ന് പറയുന്ന വൃത്തികേടിൻ്റെ പേരാണ് നിങ്ങളുടെ ആഖറം. ആ വൃത്തികേട് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ കൊള്ളയ്ക്ക് നയിക്കാൻ വേണ്ടി, സ്വന്തം അനുയായികളെ പേടിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് ഉപയോഗിച്ച വൃത്തികെട്ട കഥയല്ലാതെ മറ്റെന്താണ് നിങ്ങളുടെ ആഖറത്തിലുള്ളത്? ഇവിടെ ഞാൻ പറഞ്ഞു, ഇന്ത്യൻ മിത്തോളജിയിലെ ആഖറം നിങ്ങൾ ഈ പറയുന്ന കള്ളും പെണ്ണും കിട്ടുന്ന ഒരു കള്ളുഷാപ്പിലോ വേശ്യാലയത്തിലോ എത്തുക എന്ന വൃത്തികെട്ട ലക്ഷ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര നിലവാരമുള്ളതാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് വന്നു, നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു പോകുന്നു, നമ്മൾ ദൈവമായി തീരുന്നു, പൂർണ്ണത നേടുന്നു, മോക്ഷം നേടുന്നു. എത്ര ചിന്താപരമായി യുക്തിപരമായി നിലവാരമുള്ള ആശയമാണത്. കാരണം അതൊക്കെ ആലോചിച്ച ആളുകൾ, അവർക്ക് ഈ മരുഭൂമിയിലെ വറുതിയൊന്നും ഉണ്ടായിരുന്നില്ല. അവരിവിടെ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് കുത്തിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ കഥകളാണ്. അതുകൊണ്ടാണ് ആ കഥകൾക്ക് കുറച്ചുകൂടെ നിലവാരം വന്നത്. ഈ കഥക്ക് ഒരു നിലവാരമില്ലാതെ പോയത് മുഹമ്മദിൻ്റെ ജീവിത നിലവാരമാണ് മുഹമ്മദിൻ്റെ ഭാവനയിലെ കഥയിൽ പ്രതിഫലിക്കുന്നത് എന്നതുകൊണ്ടാണ്. മനുഷ്യർക്ക് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനമാണ് മരണമെന്നും മരണത്തിന് ശേഷം തനിക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ എന്ന ആ ഒരു ചിന്തയാണ് യാഥാർത്ഥ്യബോധത്തിനപ്പുറത്തേക്ക് ഭാവനയിൽ ജീവിതം തുടരുന്നു എന്ന് ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചത്. അതല്ലാതെ മനുഷ്യർക്ക് ഇതിലൊരാശ്വാസം കിട്ടുന്നു എന്ന വാദം കൊണ്ടോ ഇവിടുത്തെ ജീവിതത്തിന് നമ്മൾ ആലോചിക്കുമ്പോൾ അർത്ഥമൊന്നും കാണുന്നില്ല എന്നതുകൊണ്ടോ ഇതിനർത്ഥമുണ്ടാകുന്നില്ല, ഇതിന് ലക്ഷ്യമുണ്ടാകുന്നില്ല, ഒരു പ്രശ്നത്തിനും ഈ കഥ പരിഹാരവുമാകുന്നില്ല. ഇത് സത്യമാണ് എന്നതിന് ഈ പറഞ്ഞതൊന്നും തെളിവുമല്ല. മനുഷ്യൻ ഇങ്ങനെ ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണമാണ് ഇദ്ദേഹം ഈ പറഞ്ഞത്. അതല്ലാതെ ഇങ്ങനെ ഒരു കഥ യാഥാർത്ഥ്യമാണ് എന്നതിന് ഈ പറഞ്ഞതൊന്നും തെളിവല്ല. പരലോകമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, അവിടെ തുലാസും തൂക്കി പടച്ചോൻ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് മനുഷ്യർ മനുഷ്യരെ ഭയപ്പെടുത്തി നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഥയാണ്. അതിനപ്പുറത്ത് അത് യാഥാർത്ഥ്യമാണ് എന്നതിന് നമ്മുടെ മുമ്പിൽ ഒരു തെളിവും ഇല്ലാതെ മാത്രമല്ല, അതിന് ന്യായമായി പറയുന്ന യുക്തി ഉണ്ടല്ലോ, ആ യുക്തി തന്നെ അവിടെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇത്ര പോലും പ്രസക്തിയോ അർത്ഥമോ ലക്ഷ്യമോ അപ്പറയുന്നതിനും ഇല്ല എന്ന് മനസ്സിലാവും. ഈ ജീവിതത്തിന് എന്തർത്ഥം എന്ന് ചോദിക്കുന്നവരോട് നിങ്ങളെ പരലോകത്തിലെ സ്വർഗത്തിലെ കള്ളും പെണ്ണുമായിട്ട് ജീവിക്കുന്നതിന് എന്തർത്ഥം എന്ന് തിരിച്ചു ചോദിച്ചാൽ നിങ്ങളെന്താ പറയുക?
യുക്തിവാദികൾക്ക് മതവിശ്വാസമില്ലാത്തവർക്കും ഉത്തരം മുട്ടുന്നു എന്നാണല്ലോ നിങ്ങളുടെ ആക്ഷേപം. നിങ്ങളുടെ ഉത്തരവൊന്ന് കേൾക്കട്ടെ, എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്? കള്ളുടിക്കാനും പെണ്ണുടിക്കാനുമാണെങ്കിൽ എന്തിനാ അവിടെ പോണത്? ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഇവിടെ കുടിച്ച് കുടിച്ച് മരിച്ച് അങ്ങ് മരിച്ചാൽ പോരെ? പിന്നെ അവിടെ പോയിട്ട് പിന്നെ കാലാകാലം കുടിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? മുഹമ്മദ് മറ്റു പലയിടത്തുനിന്നും കോപ്പി അടിച്ചതാണ്. ആ കോപ്പി അടിച്ചവരുമൊക്കെ ഇതുപോലെ തന്നെ വരണ്ട മരുഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നതുകൊണ്ട് അവരുടെ വരൾച്ചയ്ക്കും വറുതിക്കും അവർ കണ്ടെത്തിയ പരിഹാരമാണ്, ഭാവനയിൽ കണ്ടെത്തിയ മിഥ്യാപരിഹാരമാണ് ആഖറം എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം പറയുന്നത് നമുക്ക് തുടർന്ന് കേൾക്കാം.
അവരിൽപ്പെട്ട ആരെങ്കിലും ഒരു രോഗിയാണ് എന്ന് പറഞ്ഞാൽ വിദഗ്ധരായ ഡോക്ടർമാർ അവർക്ക് വിധി എഴുതി അവരുടെ ആയുസ് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവരിൽ പലരും, അവരിലെ വിപ്ലവ നായകന്മാരടക്കം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ദയാവധത്തിന് വേണ്ടി കെഞ്ചുകയും ചെയ്ത അവസ്ഥയാണുള്ളതെങ്കിൽ ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും എല്ലാം നാളെ പരലോകത്ത് അതിൻ്റെതായ പ്രതിഫലമുണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു തരുമ്പോൾ അത് ജീവിക്കുവാനുള്ള ഒരു കരുത്തും സന്തോഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുവാനുള്ള ഒരു കരുതലുമാണ് എന്നുള്ളത് മതത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
അതാ എല്ലാം പോയില്ലേ? ഇവിടെ ജീവിക്കാനുള്ള കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കഥ പറയുന്നത് എന്ന് ഇദ്ദേഹം തന്നെ പരോക്ഷമായിട്ട് സമ്മതിച്ചു. അത് തന്നെയാണ് അന്ധവിശ്വാസങ്ങളിലേക്ക് മനുഷ്യൻ എത്താൻ കാരണമായത്. മനുഷ്യർക്ക് ചിന്തിച്ചാൽ പിടികിട്ടാത്ത കാര്യങ്ങൾ, മനുഷ്യർക്ക് അന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, അതിനെല്ലാം മനുഷ്യൻ ഭാവനയിൽ പരിഹാരം കാണാൻ ശ്രമിച്ചു, അതിലാശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഭൂതപ്രേത പിശാചുക്കളും ജിന്നും മലക്കും പടച്ചോന്മാരും ഒക്കെ ഉണ്ടായത് അങ്ങനെയാണ്. പരലോകവും സ്വർഗവും നരകവും ഒക്കെ ഉണ്ടായത് അങ്ങനെയാണ്. ഈ ജീവിതത്തിൽ സ്വയം പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് നിസ്സഹായ അവസ്ഥകൾ മനുഷ്യൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ആ അപൂർണതകൾക്ക് മനുഷ്യൻ ഭാവനയിൽ പരിഹാരം കണ്ടെത്തി അതിലാശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഈ കെട്ടുകഥകളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യം ആഖറമുണ്ട് എന്നതിൻ്റെ തെളിവല്ല, മനുഷ്യർ ആഖിറത്തിൽ വിശ്വസിക്കുന്നത് എന്തുകൊണ്ട് എന്നതിൻ്റെ തെളിവാണ്. വിശ്വസിക്കുന്നതിൻ്റെ മനഃശാസ്ത്രപരമായ ഒരു കാരണമാണ് ഇദ്ദേഹം പറഞ്ഞത്. അത് നമ്മളും അംഗീകരിക്കുന്നു. പണ്ട് കാലത്ത് യാഥാർത്ഥ്യബോധമില്ലാത്ത മനുഷ്യർ പ്രകൃതിയിൽ തനിക്ക് ചുറ്റും കണ്ടിട്ടുള്ള തൻ്റെ ജീവിതത്തിന് നേരെ ഭീഷണിയായി ഉയർത്തുന്ന പ്രകൃതി ശക്തികളെല്ലാം എന്തൊക്കെയോ അദൃശ്യ ശക്തികളാണെന്ന് തെറ്റിദ്ധരിച്ച് അവയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ വിഡ്ഢിത്തങ്ങൾ ചെയ്തു. അതാണ് മതങ്ങളായിട്ടും ആചാരങ്ങളായിട്ടും അനുഷ്ഠാനങ്ങളായിട്ടും വിശ്വാസ സംഹിതകളായിട്ടും മാറിയത്. അങ്ങനെ മനുഷ്യൻ ഭാവനയിൽ തൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നെയ്തുണ്ടാക്കിയ കഥകളാണ് മതങ്ങളായിട്ടും ദൈവങ്ങളായിട്ടും കഥകളായിട്ടും വിശ്വസിച്ചു പോരുന്നത്. അതൊക്കെ അത് യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ തെളിവല്ല. മനുഷ്യർ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഭാവനയിൽ നെയ്തുണ്ടാക്കിയതിൻ്റെ കാരണമെന്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇദ്ദേഹം ഈ പറഞ്ഞത്. പിന്നെ ഇദ്ദേഹം പറയുന്നത്, ചില ആളുകളൊക്കെ, ഭൗതികവാദികളായിട്ടുള്ള ആളുകളൊക്കെ മരിക്കാൻ കാലത്ത് ദയാവധം ആവശ്യപ്പെട്ടു, വേറെ ചിലർ ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ്. അത് പരലോക വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് പരലോക വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, യാഥാർത്ഥ്യബോധം ഉള്ളതുകൊണ്ട് കൂടി ചെയ്യുന്നൊരു കാര്യമാണ്.
കാരണം ഇദ്ദേഹം തന്നെ പറഞ്ഞു, ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഒരിക്കലും സാധ്യതയില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ ദയാവധം ആഗ്രഹിച്ചുകൊണ്ട് അത് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് ആ വ്യക്തികളുടെ ഏറ്റവും ഉയർന്ന യുക്തിബോധത്തിൻ്റെയും ഉയർന്ന ധാർമ്മിക ബോധത്തിൻ്റെയും പ്രതിഫലനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളോടും എൻ്റെ ബന്ധുമിത്രങ്ങളോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വെന്റിലേറ്ററിലിട്ടിട്ട് നമ്മൾ ഒരിക്കലും തിരിച്ച് ജീവിതത്തിലേക്ക്, നോർമലായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഉറപ്പുള്ള ഒരു സന്ദർഭത്തിൽ, പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖം ബാധിച്ചിട്ടോ നമ്മൾ മരണം ഉറപ്പായ ഒരു സന്ദർഭത്തിൽ പിന്നെ ഈ വെന്റിലേറ്ററിലിട്ടിട്ട് ICUവിലിട്ടിട്ട് ഇങ്ങനെ ഓക്സിജൻ കൊടുത്ത് ജീവൻ മാത്രം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി വെറുതെ മറ്റുള്ളവരും ബുദ്ധിമുട്ടുന്നു, ഈ വ്യക്തിയും ബുദ്ധിമുട്ടുന്നു, അങ്ങനത്തെ ഒരവസ്ഥ സൃഷ്ടിക്കരുത്. അങ്ങനെ ഒരവസ്ഥ വരികയാണെങ്കിൽ വെന്റിലേറ്ററൊക്കെ ഊരിയിട്ട് മരിക്കാൻ വിടണം, ദയാവധം ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ട് എന്നെക്കുറിച്ച് എൻ്റെ കാര്യത്തിൽ ഞാൻ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ പിന്നെ നമ്മൾ ഈ ചക്രശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ നടത്തുന്ന ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ആ മരിക്കുന്ന വ്യക്തിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെയും പിന്നെയും അയാൾ ഈ വേദനയും പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ബോധമുള്ള അവസ്ഥയിലാണെങ്കിൽ, ബോധമില്ലെങ്കിൽ പിന്നെ അയാളൊന്നും അറിയുന്നില്ല, വെറുതെ ആശുപത്രിക്കാർക്ക് കുറേ പൈസ കൊടുക്കാമെന്നല്ലാതെ മറ്റുള്ളവർ, നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ലാത്തൊരു കണ്ടീഷനാണെങ്കിൽ അങ്ങനെയുള്ള കണ്ടീഷനിൽ എത്രയും പെട്ടെന്ന് മരിക്കാൻ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ് ശരി. അത് തന്നെയാണ് യുക്തിപരമായിട്ടുള്ള മാർഗം. അവിടെ പിന്നെ അസ്രായേലിനെ കാത്തിരുന്നിട്ടൊരു കാര്യമില്ല. കാരണം അസ്രായേലിനെ അവിടെ ഡോക്ടർമാരാണ് ICUവിൻ്റെ പുറത്ത് കസേരയിട്ട് കൊടുത്ത് ഇരുത്തിയിട്ടുള്ളത്. നിങ്ങൾ പറയുന്നത് മനുഷ്യൻ്റെ ജീവൻ റൂഹ് ഊരിക്കൊണ്ടുപോകാൻ അസ്രായേൽ എന്ന് പറയുന്ന മലക്ക് വരുന്നല്ലേ? ആ മലക്കിനോട് ഡോക്ടർമാർ അല്ലെങ്കിൽ നേഴ്സുമാർ ICUവിൻ്റെ പുറത്ത് കസേര ഇട്ട് കൊടുത്തിട്ട് ഇവിടെ കുത്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. വെന്റിലേറ്റർ ഞങ്ങൾ ഊരുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് അസ്രായേലിനോട് ഡോക്ടർമാർ പറയുന്നത്. പോയില്ലേ? അസ്രായേലിൻ്റെ കഥ തന്നെ അവിടെ പൊളിയാണ്. മനുഷ്യൻ്റെ റൂഹ് എപ്പോൾ എടുക്കണം എപ്പോൾ എടുക്കണ്ട എന്നുള്ളത് ഡോക്ടർമാർ തീരുമാനിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അസ്രായേൽ കഥ പൊളിയാണ് അവിടെ. ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ കെട്ടുകഥയാണെന്നുള്ളതിൻ്റെ തെളിവ്. നമ്മൾ പറയുന്നത് അത്തരം ഒരു സന്ദർഭത്തിൽ ദയാവധം ചെയ്യുക എന്നത് തന്നെയാണ് ആ മനുഷ്യനോട് ചെയ്യാനുള്ള നീതി, സമൂഹത്തോട് ചെയ്യാനുള്ള നീതി, ആ മനുഷ്യൻ്റെ വേണ്ടപ്പെട്ടവരോടും ബന്ധുക്കളോടും ചെയ്യാനുള്ള നീതി. ചിലപ്പോൾ ബന്ധുക്കൾക്ക് വൈകാരികമായിട്ട് അത് ഉൾക്കൊള്ളാൻ പ്രയാസമുള്ളത് കൊണ്ടാണ്, പിന്നെ സമൂഹം അവരെ കുറ്റപ്പെടുത്തും എന്നതുകൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും ഈ വെന്റിലേറ്റർ ഇട്ട് ആ രോഗിയെ കഷ്ടപ്പെടുത്തുന്നത്. അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ആ രോഗിക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന് ശാസ്ത്രം ഉറപ്പ് നൽകിയൊരു സാഹചര്യത്തിൽ, നമുക്കത് ബോധ്യപ്പെട്ടൊരു സാഹചര്യത്തിൽ പിന്നെ ആ വ്യക്തിയെ ഈ ഒരു ചക്രശ്വാസവും കൊണ്ട് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നതാണ് അധാർമികമായ പ്രവൃത്തി.
അങ്ങനെ എന്നെ പരമാവധി ബുദ്ധിമുട്ടിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കളോടും മക്കളോടും ഈ സമൂഹത്തോടും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, ഒരു സാമൂഹ്യ ബോധവുമില്ലാത്ത, ഒരു ധാർമ്മിക ബോധവുമില്ലാത്ത സ്വാർത്ഥനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് മറുപടി പറയാനുള്ളത്. ഇനി ഇത് വളച്ചൊടിച്ചിട്ട് നമ്മൾ ദയാവധത്തെ ന്യായീകരിച്ചു, ആത്മഹത്യയെ ന്യായീകരിച്ചു എന്നും പറഞ്ഞൊന്നും വരണ്ട. പറഞ്ഞത് കൃത്യമാണ്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ എത്തുന്നതെങ്കിൽ അവിടെ ഏറ്റവും ശരിയായ വഴി അത് തന്നെയാണ്. അതല്ലാതെ അനാവശ്യമായിട്ട് ഒരാളുടെ ജീവൻ, ഒരാളുടെ ചക്രശ്വാസം നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. ഈ അഭിപ്രായത്തിൽ ഒരു മാറ്റവുമില്ല. ഇത് നമ്മൾ നമ്മുടെ ബന്ധുമിത്രങ്ങളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും ആളുകൾ, വിപ്ലവകാരികളോ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആളുകളോ ഭൗതികവാദികളോ ഒക്കെ അങ്ങനെ പറയുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഉയർന്ന ചിന്താശേഷി മാത്രമല്ല, ഉയർന്ന സാമൂഹ്യ ബോധവും ഉയർന്ന ധാർമ്മിക ബോധവും ഉള്ളവരാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ചീഞ്ഞ മതബോധം വിട്ടിട്ട് കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ട് മനുഷ്യരെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ തയ്യാറാവണം. ഇനി ഞാൻ ഒരിക്കൽ കൂടെ ചോദ്യം ആവർത്തിക്കുന്നു. ഈ ആഹാരം കൊണ്ട് ജീവിതത്തിന് അർത്ഥമുണ്ടാകുമോ? ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ടാകുമോ? ജീവിതത്തിന് പ്രസക്തി കൂടുമോ? അപ്പോൾ ജീവിതത്തിന് പ്രസക്തി ഉണ്ടാവാനും ജീവിതത്തിന് അർത്ഥമുണ്ടാവാനും ജീവിതത്തിന് ലക്ഷ്യമുണ്ടാവാനുമാണ് നിങ്ങൾ ഈ ആഹാരത്തിൻ്റെ കഥയും പറഞ്ഞു വരുന്നതെങ്കിൽ ഈ ആഹാരത്തിൻ്റെ കഥയിൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്, എന്ത് ലക്ഷ്യമാണുള്ളത്, എന്ത് പ്രസക്തിയാണുള്ളത് എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം ജീവിതം തന്നെയാണ് എന്നാണ് നിങ്ങളും പറഞ്ഞു വെക്കുന്നത്. ഞങ്ങൾ പറയുന്നതും അത് തന്നെയാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം ജീവിതമാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സമാധാനമായി സന്തോഷമായി സാമൂഹ്യ ജീവിതം നയിക്കുക. സാമൂഹ്യ ജീവിതത്തിലെ സന്തോഷം എന്ന് പറയുന്നത് സഹജീവികളുടെ കൂടി സന്തോഷമാണ്. അവിടെയാണ് ധാർമ്മികതയൊക്കെ വരുന്നത്. സഹജീവികൾക്കൊപ്പം നമ്മൾ ജീവിക്കുമ്പോഴാണ് ധാർമ്മികതയുടെ പ്രസക്തി വരുന്നത്. അല്ലാതെ ഒറ്റയ്ക്കൊരാൾ ജീവിക്കുകയാണെങ്കിൽ അവിടെ ധാർമ്മികതയൊന്നും ആവശ്യമില്ല, അയാൾക്ക് തോന്നിയ മാതിരി ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ കൂട്ടമായി ജീവിക്കുന്നത് കൊണ്ടാണ് തോന്നിയ മാതിരി ജീവിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളുടെ തോന്നലുകൾക്കും നമ്മളുടെ സ്വാതന്ത്ര്യത്തിനുമൊക്കെ ലിമിറ്റുകളുണ്ടാവും. നമുക്ക് കൈവീശാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് അന്യൻ്റെ മൂക്കിൻ്റെ തുഞ്ചത്ത് അവസാനിക്കുന്നു എന്നതാണ് അതിൻ്റെ തത്വം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്തിടത്തോളം നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. മറ്റുള്ളവർക്ക് ഒരു തരത്തിലും ഉപദ്രവമില്ലാത്ത, സമൂഹത്തിന് ഉപദ്രവമില്ലാത്ത, നമ്മുടെ സാമൂഹികമായ ആവാസ വ്യവസ്ഥക്ക് ഉപദ്രവമില്ലാത്ത, നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥക്ക് ഉപദ്രവമില്ലാത്ത പ്രവൃത്തികൾ നമുക്ക് സന്തോഷം നൽകുന്നുവെങ്കിൽ, ആ സന്തോഷത്തിൽ നമ്മുടെ സഹജീവികൾക്ക് കൂടി പങ്കുചേരാൻ കഴിയുന്നുവെങ്കിൽ, അത്തരം സന്തോഷങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളിവിടെ മനുഷ്യൻ്റെ സന്തോഷത്തിന് നേരെയാണ് കത്തിയോങ്ങുന്നത്.
അതാണ് നിങ്ങൾ സൂംബ ഡാൻസ് എന്ന് കേൾക്കുമ്പോഴേക്ക് കുറഞ്ഞു തുള്ളുന്നത്. കുട്ടികൾ സന്തോഷിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല, സംഗീതം പാടില്ല, നൃത്തം പാടില്ല, ചിത്രം വരയ്ക്കാൻ പാടില്ല, കല പാടില്ല, വിനോദം പാടില്ല എന്ന് പറയുന്നത് ഇവിടെ സന്തോഷിക്കാൻ പാടില്ല എന്നതിൻ്റെ ആഖ്യാനമാണ്. കാരണം സന്തോഷിക്കുക എന്നത് തിന്മയാണ് എന്നാണ് നിങ്ങളുടെ മതം പഠിപ്പിച്ചിട്ടുള്ളത്. മുഹമ്മദ് അങ്ങനെ പഠിപ്പിക്കാനുള്ള കാരണം രാഷ്ട്രീയ കാരണമായിരുന്നു. കാരണം മുഹമ്മദിൻ്റെ അനുയായികൾ എവിടെങ്കിലും കുത്തിയിരുന്ന് സന്തോഷിച്ചാൽ മുഹമ്മദിന് അവരെ കൂട്ടിക്കൊണ്ട് കൊള്ളയ്ക്ക് പോകാൻ പറ്റുമായിരുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് മുഹമ്മദ് സന്തോഷം ഹറാമാക്കിയത്. സന്തോഷം കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഹറാമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അമ്പെയ്ത്ത് വേണമെങ്കിൽ നിങ്ങൾ അമ്പെയ്ത്ത് പരിശീലിച്ചോ, വേണമെങ്കിൽ നിങ്ങൾ കുതിരപ്പയറ്റ് പരിശീലിച്ചോ, അത് വിനോദമായിട്ട് തന്നെ വേണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞത് ഈ ഏർപ്പാടിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആഖറം എന്ന് പറഞ്ഞിട്ട് അവതരിപ്പിക്കുന്ന സ്ഥലത്ത് എന്തൊക്കെ വിഭവങ്ങളാണുള്ളത് എന്ന് പരിശോധിച്ചാൽ തന്നെ അത് എത്രമാത്രം വരണ്ട ഒരു മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് എന്ന് മനസ്സിലാവും. അവിടെ മനുഷ്യൻ്റെ മൃഗീയമായ ദേഹേച്ഛകളെ അല്ലാതെ മറ്റെന്തിനാണ് അവിടെ പരിഗണിച്ചിട്ടുള്ളത്? മനുഷ്യർക്ക് മാനസികമായ ഉല്ലാസം നൽകുന്ന എന്ത് കാര്യമാണ് നിങ്ങളുടെ സ്വർഗത്തിൽ പറഞ്ഞിട്ടുള്ളത്? അതിൻ്റെ കാരണം എന്താണ്? ദേഹേച്ഛകൾ, ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞിട്ടില്ലാത്ത ഒരു അപരിഷ്കൃത അവികസിത സമൂഹത്തിൽ ജീവിച്ച ഒരു വരണ്ട ജീവിതം നയിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കിട്ടുക, അത്യാവശ്യം മറ്റു സൗകര്യങ്ങൾ കിട്ടുക എന്നത് മാത്രമായിരുന്നു ജീവിത ലക്ഷ്യം. അതൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് മനുഷ്യൻ മാനസികമായ ഉല്ലാസത്തെക്കുറിച്ചും മാനസികമായ ബാലൻസിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. അവിടെയാണ് മനുഷ്യർക്ക് സർഗാത്മകമായിട്ടുള്ള ആവിഷ്കാരങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുക. അവിടെയാണ് കല വരിക, അവിടെയാണ് സംഗീതം വരിക, അവിടെയാണ് നൃത്തം വരിക, അവിടെയാണ് ചിത്രകല വരിക, അവിടെയാണ് ശില്പകല വരിക, അവിടെയാണ് വിനോദങ്ങൾ വരിക, അവിടെയാണ് കളികൾ വരിക. നിങ്ങളുടെ സ്വർഗത്തിൽ ഒരു ഫുട്ബോൾ മൈതാനമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ സ്വർഗത്തിൽ എന്തെങ്കിലും ഒരു വിനോദ ഉപാധികളുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ സ്വർഗത്തിൽ മനുഷ്യന് ആത്മീയമായി, മനുഷ്യന് മാനസികമായി ഉല്ലാസം നേടുന്ന എന്തെങ്കിലും കലാപരിപാടി ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഒരു പാട്ട് പാടാനുള്ള സൗകര്യം ഉള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ടോ? നൃത്തം ചെയ്യുന്ന പരിപാടി പറഞ്ഞിട്ടുണ്ടോ? സംഗീതോപകരണങ്ങൾ വല്ലതും നിങ്ങളുടെ സ്വർഗത്തിലുണ്ടോ? ഒന്നുമില്ല. ആകെപ്പാടുള്ളത് ചങ്ക് കുത്താത്ത കള്ളും നിരന്തരമായി വ്യഭിചരിക്കാനുള്ള സൗകര്യങ്ങളും, പിന്നെ തിന്നാനും കുടിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ തണല്, തണുപ്പ്, വെള്ളം. മരുഭൂമിയിൽ എന്തൊക്കെയായിരുന്നോ ക്ഷാമം ഉണ്ടായിരുന്നു അതെല്ലാം വിളമ്പി വെച്ചിട്ട് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് കാലാകാലം ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് സെക്സും ചെയ്ത് കിടക്കുക എന്നുള്ളതാണ് മുഹമ്മദിൻ്റെ ഭാവനയിലെ വരണ്ട ആഹാരം. ഈ വരണ്ട ആഹാരം മുഹമ്മദിൻ്റെ വരണ്ട മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ വിശ്വാസം കൊണ്ട് വരണ്ട തലച്ചോറുകൾക്ക് കഴിയുന്നില്ല എങ്കിൽ അത് വളരെ സ്വാഭാവികമാണ്. കുറച്ചും കൂടെ സർഗാത്മകമായിട്ട്, കുറച്ചും കൂടെ യുക്തിപരമായിട്ട്, കുറച്ചും കൂടെ മനുഷ്യത്വപരമായിട്ടൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ മനസ്സിലാവും. ഇതൊക്കെ എന്തിനുണ്ടാക്കിയതാണെന്നും ആരുണ്ടാക്കിയതാണ് എന്ന് മനസ്സിലാവും. ജീവിതത്തിന് അർത്ഥമുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കഥ ജീവിതത്തിൻ്റെ നൂറിലൊന്ന് പോലും അർത്ഥമില്ലാത്ത പൊട്ടക്കഥയാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങളുടെ ആഹാരം സ്വാഹയായി പോകുന്നത്.
ഇതാണ് തൽക്കാലം നിങ്ങളുടെ ആഹാരത്തിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി വേറെ ചില വിഷയങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഖുർആനിലെ വൈരുദ്ധ്യങ്ങളൊക്കെയാണ് പിന്നെ വിളമ്പുന്നത്. വൈരുദ്ധ്യങ്ങളില്ല എന്നുള്ള ആയത്തൊക്കെ ഓതിയിട്ടാണ് പിന്നെ പറയുന്നത്. എത്ര വൈരുദ്ധ്യങ്ങൾ നമ്മൾ കാണിച്ചു. ഏതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടോ? ഒരു വിശദീകരണം പറയാനുണ്ടോ? ഖുർആനിൽ വൈരുദ്ധ്യങ്ങളേ ഉള്ളൂ. ഇനി വൈരുദ്ധ്യങ്ങളില്ലാത്ത പുസ്തകമൊക്കെ പഠിച്ചവൻ എഴുതിയ പുസ്തകമാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളൊക്കെ ദൈവികമാവണ്ടേ? കണക്കിൻ്റെ പുസ്തകത്തിലെവിടെ വൈരുദ്ധ്യം? 10ാം ക്ലാസ്സിലെ കണക്കിൻ്റെ ടെക്സ്റ്റ് പുസ്തകം എടുത്ത് നോക്കുമ്പോൾ അതിൽ വൈരുദ്ധ്യം കാണിച്ചു തരാൻ പറ്റും. അതിൽ വൈരുദ്ധ്യം അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് പുസ്തകം പഠിച്ചുണ്ടാക്കിയതാണെന്ന് അതിൻ്റെ അർത്ഥം. എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്? ഇതുപോലുള്ള കുറേ മണ്ടത്തരങ്ങളാണ് ഇനി ഇദ്ദേഹം പറയുന്നത്. ആകെ 25 മിനിറ്റാണ് ഇദ്ദേഹം പ്രസംഗിച്ചത്. അതിനകത്തൊരു 25-ലേറെ മണ്ടത്തരങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുറേ മണ്ടത്തരങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഇനിയും കിടക്കുന്നു ബാക്കി മറുപടി പറയാം. എന്തായാലും ഞാൻ ഈ വിസ്ഡം മുജാഹിദുകാരുടെ ഈ പരിപാടിയെ കാര്യമായി തന്നെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റുള്ള പ്രഭാഷണങ്ങൾ കൂടെ പരിശോധിച്ചിട്ട് ഇവർ നമുക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഈ പരിപാടി നടത്തിയത്. ഇന്നത്തെ പുതിയ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്നു, മതം വിട്ടു പോകുന്നു, അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ മണ്ടത്തരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു 50 കൊല്ലം മുമ്പ് മൊല്ലാക്കന്മാർ പറഞ്ഞിരുന്ന മണ്ടത്തരങ്ങളുടെ ആവർത്തനമല്ലാതെ ഇന്നത്തെ പുതിയ തലമുറയെ തൃപ്തിപ്പെടുത്തുന്ന ഒരു വാചകം പോലും ഈ സെമിനാറിൽ 5 മണിക്കൂർ ഞാൻ കേട്ടിട്ട് എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് ഇവരുടെ ഈ മണ്ടത്തരങ്ങൾക്കുള്ള മറുപടികൾ ഇനിയും തുടരാം. ഇപ്പോൾ ഞാൻ ഇത് 10ാമത്തെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. ഈ 10 വീഡിയോകൾ ചെയ്തിട്ട് ഇതുവരെയും ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് തിരിഞ്ഞു നോക്കാത്തത്? അതൊക്കെ ചിന്തിക്കുന്നവർക്ക് നല്ല ദൃഷ്ടാന്തമാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.